നിങ്ങൾ ആരാണ്? പോകാൻ, ഇവിടെ പോകാൻ, പോകാൻ, പോകൂ, എന്റെ അടുത്ത് വരരുത്.
Shalini,
പോകാൻ, പോകാൻ, പോകൂ.
I say stop it. Shalini നന്നായി അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം മറന്നുപോയി. വർഷങ്ങളായി പലതരത്തിലുള്ള മാനസിക രോഗികളുടെ ഇടയിൽ കഴിയുന്ന ഒരു ഡോക്ടറെ അടുത്താണ് അഭിനയിക്കുന്നതെന്ന്
ഡോക്ടർ.
ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്നല്ലേ? ഞാൻ റൂമിലേക്ക് കയറി വന്നപ്പോൾ ഒരു നിമിഷം ശാലിനി ഭ്രാന്ത് അഭിനയിക്കുകയാണെന്നുള്ള കാര്യം മറന്നുപോയി. ഞാൻ നിങ്ങളുടെ ഒരു ഡോക്ടർ മാത്രമല്ല, ഒരു കുടുംബ സുഹൃത്തു കൂടിയാണ്. ശാലിനിയുടെ വിഷമം എനിക്കറിയാം. പക്ഷേ ഇത് അതിനുള്ളൊരു പരിഹാരമാകുമോ?
ആകും ഡോക്ടർ. ഡോക്ടർ എന്നെ സഹായിച്ചാൽ.
ഞാൻ സഹായിച്ചാലോ?
അതെ, എനിക്ക് പിന്നെയും പഴയ അസുഖം തുടങ്ങിയെന്ന് ഡോക്ടർ പറയണം. ഞാൻ വീണ്ടും ഭ്രാന്തിയായെന്ന്. വർഷങ്ങളായി ഞാൻ കഴിഞ്ഞ ആ ഹോസ്പിറ്റലിലേക്ക് എന്നെ വീണ്ടും കൊണ്ടുപോകണം.
What you mean? I am a doctor. ഒരു ഡോക്ടർക്ക് അതൊരിക്കലും ചെയ്തുകൂടാ.
പ്ലീസ് ഡോക്ടർ, എനിക്ക് വേണ്ടി അല്ലെങ്കിലും എന്റെ മായയ്ക്ക് വേണ്ടി. വിവാഹ ദിവസം തന്നെ വിധവയായ അവൾക്ക് ജയേട്ടനൊരു ജീവിതം കൊടുത്തു. ഞാനതറിഞ്ഞാൽ ദുഃഖിക്കുമെന്നാണോ നിങ്ങൾ കരുതിയത്? അവളുടെ ജീവിതം തട്ടിപ്പറിക്കാൻ എന്നെ കൊണ്ടാവില്ല. എന്റെ ഇന്ദുമോൾ, അവളെ ഞാൻ പ്രസവിച്ചെന്നേ ഉള്ളൂ ഡോക്ടർ. വളർത്തിയത് എന്റെ മായയാണ്. ഞാൻ എന്റെ മകൾക്ക് ഒരു ഓർമ്മ മാത്രമാണ്.
ശാലിനി, എന്തൊക്കെയായാലും.
ഡോക്ടർ നേരത്തെ പറഞ്ഞില്ലേ ഡോക്ടർ ഈ കുടുംബത്തിന്റെ നല്ല സുഹൃത്താണെന്ന്. അത് വെറും ഭംഗിവാക്കല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ജയേട്ടന് വേണ്ടി, മായയ്ക്ക് വേണ്ടി ഡോക്ടർ ഇത് ചെയ്യണം. ഞാൻ അസുഖം മാറി ഇവിടെ വന്നതൊക്കെ ഒരു ദുസ്വപ്നം പോലെ എല്ലാവരും മറന്നോളൂ. Please doctor.